എന്തുകൊണ്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന്?
അല്ല, ഇതിന് അതിന്റെ ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ചെയ്യാൻ ഒരു ആക്ഷൻ സീക്വൻസ് കാണുമെന്ന് നമ്മൾ വിചാരിച്ചു.
നല്ലതായിരുന്നു.
പ്രേക്ഷകർ കണ്ടോണ്ടിരുന്നത് ചേച്ചി ഇപ്പൊ ചാടി ഇറങ്ങിയ ഒരു ഫൈറ്റ്.
വരുവാടാ, വെയിറ്റ് വരുവാടാന്ന് സ്നേഹം കൊണ്ടാവരുത്.
ടീന ടീന ചെയ്ത ആ ഫൈറ്റ് സീക്വൻസും ക്ലൈമാക്സിലൊക്കെ വരുമ്പോൾ ചെയ്യാൻ പറ്റിയത്, മാസ്റ്ററിന്റെ ഒരു ഇൻസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു മാസ്റ്ററിന്റെ ഇൻസ്ട്രക്ഷൻ.
ഭയങ്കര ഭയങ്കര അപ്പൊ അതിന്റെ ഇടയിൽ അവൻ പടം മുടക്കുന്നു പറഞ്ഞാൽ അവൻ മാത്രമല്ല, അവന്റെ കൂടെ നിന്ന പ്രൊഡ്യൂസേഴ്സ്, പിന്നെ ഇതിന്റെ ഡയറക്ടർ ശ്രീ വിജയ്. ശ്രീചേട്ടൻ ഇതിന് മുമ്പ് ചെയ്ത പടം അറിയാലോ, മാർഗം കളിയായിരുന്നു പുള്ളി. അങ്ങനെ മൂന്ന് പടവും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നിങ്ങളിനി സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓൺലൈനിലൂടെ ആളുകളെ എത്തിക്കുക, അത്രേ ഉള്ളൂ.
പടം കണ്ടപ്പോ ഇതിനകത്ത് എനിക്കൊരു ആക്ഷൻ കിട്ടിയായിരുന്നു തോന്നിയായിരുന്നു.
ആർക്കെ?
പടം കണ്ടു കഴിഞ്ഞപ്പോഴേ ഇതിനകത്ത് എനിക്കൊരു ആക്ഷൻ തരാനോ?
ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ഇനിയും ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും ഇതുപോലത്തെ പടങ്ങൾ എനിക്ക് ഇനിയും കിട്ടും. മനസ്സിലായില്ലേ? അത് കിട്ടൂടാ. നമ്മൾ എന്താണ് ശ്രമിച്ചോണ്ടിരിക്കണമല്ലോ, അതങ്ങനെ നടന്നോട്ടെ.
എന്നിട്ട് ഞാൻ കണ്ടില്ല ചിരിക്കുന്നത്. ഞാൻ കല്ല് കാണിച്ചാലും നിങ്ങൾക്ക് കോമഡി അല്ലേ? ഞാൻ സീരിയസ് ആയിട്ട് ദേഷ്യപ്പെട്ടതാണോ അതിനകത്ത്?
പടത്തിൽ ഒരു ആക്ഷൻ ചെയ്യാൻ പറ്റാത്തതിന്റെ വിഷമമുണ്ടോ?
എന്തിനാ? ഞാൻ ജീവിതത്തിൽ നല്ലതായിട്ട് എല്ലാവരോടും ആക്ഷൻ ചെയ്താൽ പോരാ. നമ്മൾ അങ്ങനെ വിഷമിച്ചിട്ട് കാര്യമുണ്ട്? നമുക്ക് അർഹതപ്പെട്ടത് നമ്മൾ വന്നു കഴിയും. ഓക്കെ.
അല്ല, എപ്പോഴും നന്മ ആ ഒരു രീതിക്കാണല്ലോ പോകുന്നത്.
എന്നതാടാ മോനെ?
ഒരു ആക്ഷൻ ചെയ്യണ്ടേ? ഒരു ആക്ഷൻ പടമൊക്കെ ചെയ്യണ്ടേന്ന് വെച്ചാൽ
അതൊക്കെ വിധിക്കട്ടെ. സിനിമ വരുന്നത് തന്നെ എൻ്റെ യോഗമാണ്. ബാക്കിയൊക്കെ എല്ലാ സമയവും എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. അങ്ങനെ നടക്കണല്ലേ? എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടാൻ ഞാനില്ല. കിട്ടുന്നതിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷം കണ്ടെത്തുക. സങ്കടപ്പെട്ടിരുന്നിട്ട് എന്തിനാ കിട്ടുന്ന സന്തോഷ നിമിഷം കളയുന്നത്?
ഞാനിതിൽ ചന്തുവിൻ്റെ ഫ്രണ്ടാണ്, ബെസ്റ്റിയാണ്, കൂടെ ചെറുപ്പം തൊട്ടുള്ള കൂട്ടുകാരിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. കംപ്ലീറ്റ് സിനിമ അടിപൊളിയാണ്. ഫൈറ്റ് ഉണ്ട്. PETER HAIN സാറൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്, IDIYAN CHANDU sir വന്നിട്ടുണ്ട് സിനിമ ആണ്. അപ്പം എല്ലാവരും വരണം, കാണണം, സപ്പോർട്ട് ചെയ്യണം.
തുടങ്ങും പാട്ട് ടു ഉണ്ടാവും പറഞ്ഞിട്ടല്ലേ നമ്മൾ ക്ലൈമാക്സ് അവസാനിക്കുന്നത്. അപ്പൊ അത് ഓൾറെഡി ഷൂട്ട് ചെയ്ത്
അതിനുള്ള ലീഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെയാവും നോക്കാം. ഇതെങ്ങനെ പോകണം നോക്കിയിട്ട് നമുക്ക് മാറ്റി. നമ്മള് ഹാപ്പിയാണ്. നിങ്ങളൊക്കെ കണ്ടാണോ? ഇഷ്ടമായി എല്ലാവർക്കും? ആ, നിങ്ങളുടെ ഒരു ആവേശം കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഇനി ബാക്കി നെക്സ്റ്റ് ഷോ അല്ലാത്ത ആൾക്കാരാണ്. ഇപ്പൊ ഇതിൽ നമ്മുടെ കൂടുതലും നമ്മളെ വർക്ക് ചെയ്ത ആൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് ഈ ഷോ. അല്ലാത്തവരും കൂടി കണ്ടിട്ടൊരു അഭിപ്രായം വരുമ്പോഴാണ് നമുക്കൊരു തൃപ്തിയാവുക.
അപ്പൊ തൂത്തു വരത്തില്ലേ?
കണ്ടു
കണ്ടു.
കാണാത്തവരെന്തായാലും പോയി കാണണം. പിന്നെ ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ.
ആവില്ല.
ദേ, ചേച്ചി, come on, പറയൂ.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി നമ്മുടെ IDIYAN CHANDU?
IDIYAN CHANDU സൂപ്പറാണ്. ചന്തുവിനെ
ചന്തുവിനെ തോൽപ്പിക്കാൻ.
ആവില്ല മക്കളെ.
എല്ലാരും പോയി കാണണം.
എല്ലാരും കാണണം കേട്ടോ. നിങ്ങളെല്ലാരും കണ്ടോ?
കണ്ടു കണ്ടു, അടിപൊളി
അപ്പൊ അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്?
സെറ്റാണ്, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? ആ, അപ്പൊ ഇനി ബാക്കി നിങ്ങള് നല്ലത് പറയണം, കണ്ടിട്ട് ഇതന്നെ.
എല്ലാവരും കാണണം.
ഈ പടം എല്ലാ എല്ലാ മാതാപിതാക്കളും പോയി കാണേണ്ടതാണ്. കാരണം ഒരു പ്ലസ് പ്ലസ് വൺ പഠിക്കുന്ന കോളേജ് ക്യാമ്പസിന്റെ അകത്തുള്ള ഒരു സംഭവമാണ്. പക്ഷേ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിട്ടുള്ള ആ ഒരു നൊസ്റ്റാൾജിയ നമുക്ക് കോളേജ് ക്യാമ്പസിൽ കിട്ടുന്നുണ്ട്. രണ്ടാമത്തത്, ഇപ്പോ സമകാലികമായി കോളേജ് ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ച് നടക്കുന്ന മാഫിയകളെ എങ്ങനെ നേരിടണമെന്ന് കുട്ടികൾക്ക് ഒരു മോട്ടിവേഷനും കൂടെയാണ്. മാതാപിതാക്കളും കുട്ടികളും ഇത് കാണേണ്ട ഒരു പടമാണ്. ഒരുപാട് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും.
അതായത് ഒന്നിച്ച് നിന്നാല് കേരളക്കര തോൽപ്പിക്കാൻ പറ്റത്തില്ല അല്ലേ? ഒത്തൊരുമിച്ചാൽ
എല്ലാവരും സിനിമ കാണണം.
IDIYAN CHANDU പോയ മാസല്ലേ?
പൊളിയല്ലേ?
സൂപ്പറാ.
ആ, ജയശ്രീ എങ്ങനെ ഉണ്ടായിരുന്നു?
മോനെ ആരുടെയായിരുന്നു
നല്ല എക്സ്പീരിയൻസ്. കണ്ടിറങ്ങിയ സന്തോഷത്തിലാണ്. ഫൈറ്റ് സീക്വൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. അത് തിയേറ്ററിൽ ഈ ഓഡിയൻസിന്റെ ഒപ്പം ഇരുന്ന് കണ്ട ആ ഒരു എക്സ്പീരിയൻസ് സന്തോഷത്തിലിരിക്കുകയാണ്. നിങ്ങളും തിയേറ്ററിൽ കാണാം. ഫൈറ്റും ഫാമിലി ഇമോഷൻസ് ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു സിനിമയായിരിക്കും. തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. ക്ലൈമാക്സ് ഫൈറ്റ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത്രയും മുന്നൂറ് സ്റ്റുഡൻസ് ചെയ്യുന്ന ഒരു സ്റ്റുഡൻസ് വാറായിരിക്കും. അപ്പൊ അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ തിയേറ്ററിൽ തന്നെ വന്ന് കാണാം.
ക്ലൈമാക്സിലൊക്കെ കിടിലൻ ഫൈറ്റ് ആയിരുന്നല്ലോ.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി. ടീന അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഭാഗ്യമാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത്. കാണുമല്ലോ, കാണും.
കാണണം.
കണ്ടിട്ട് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എല്ലാവരെയും അറിയിക്കും. നമ്മള് ഭാഗമായതുകൊണ്ട് ഹാപ്പിയാണ്. അത്
ജയശ്രീയുടെ ആക്ഷൻ സീക്വൻസ് ഒക്കെ എങ്ങനെയായിരുന്നു? പീറ്റർ സാറിനായിട്ട് ഇത്രയും വലിയൊരു കൊറിയോഗ്രാഫർ അല്ലേ, ഇത്രയും വലിയ ആക്ഷൻ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അത് പെർഫോം ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെ വലിയ സന്തോഷമാണ്. അങ്ങനെ ഒരു ക്യാരക്ടറാണ് ടീന.
വാ വാ വാ.
ചാനലിലേ കണ്ടിട്ടുള്ളൂ.